ഓപ്പൺ മൈക്കിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഇന്ന് ഞങ്ങൾ Ee Valayam എന്ന സിനിമ കണ്ടു.
ആ, രേവതി എസ് വർമ്മയുടെ പുതിയ സിനിമ.
അതെ, നമ്മളെന്നാ സിനിമയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു ഒരു വിലയിരുത്തൽ, പിന്നെ ഒരു റേറ്റിംഗ്.
തീർച്ചയായും. സ്മാർട്ട് ഫോൺ അഡിക്ഷൻ, പിന്നെ ഈ നോമോഫോബിയ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണല്ലോ വിഷയം.
ശരിയാണ്, മൊബൈൽ ഫോൺ ഇല്ലാതെ പറ്റില്ല എന്നൊരു പേടി.
അതെ, സിനിമ നമ്മളെ ആ ഒരു ലോകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞാലേ കൗമാരക്കാരെയും പിന്നെ മാതാപിതാക്കളെയും ഒരുപോലെ ഉദ്ദേശിച്ചുള്ള സിനിമയാണെന്ന് തോന്നുന്നു.
എനിക്കും അങ്ങനെയാണ് തോന്നിയത്. കാരണം ഇത് കുട്ടികളുടെ മാത്രം പ്രശ്നമല്ലല്ലോ.
അല്ലേ അല്ല. അണിയറ പ്രവർത്തനത്തെപ്പറ്റി പറയുവാണെങ്കിൽ രേവതി എസ് വർമ്മയാണ് സംവിധാനം.
അഭിനേതാക്കൾ ആരൊക്കെയായിരുന്നു? പുതുമുഖങ്ങളുണ്ടോ?
ഉണ്ട്. ആഷ്ലി ഉഷ എന്നൊരു പുതുമുഖമാണ് പ്രധാന വേഷത്തിൽ. പിന്നെ രഞ്ജി പണിക്കർ, നന്ദു, മുത്തുമണി, ഷാലു റഹീം, സാന്ദ്ര നായർ, ശ്രിന്ദ അങ്ങനെയുള്ളവരുമുണ്ട്.
ഓക്കെ, കഥയിലേക്ക് വന്നാൽ എങ്ങനെയാണിത് മൊബൈൽ ഫോൺ ഒരു കുട്ടിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്, ബന്ധങ്ങളെ ബാധിക്കുന്നത് എന്നൊക്കെയാണോ?
അതെ, അതാണ് കോർ ഐഡിയ. ഒരു ഒരു കൗമാരക്കാരന്റെ ജീവിതം, അതിലേക്ക് ഫോൺ എങ്ങനെയാണ്, എന്താ പറയുക, നുഴഞ്ഞു കയറുന്നത്, പിന്നെ സൗഹൃദങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ഒക്കെ എങ്ങനെ താളം തെറ്റുന്നു.
ഉം.
പതിയെ പതിയെ ടൈറ്റാവുന്നൊരു ഡ്രാമ പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
ശരിയാണ്, സ്ക്രീൻ അഡിക്ഷന്റെ ഒരു ഡാർക്ക് സൈഡ് കാണിക്കുന്നുണ്ട്.
തീർച്ചയായും. ശ്രീജിത്ത് മോഹൻദാസിന്റെ തിരക്കഥയെക്കുറിച്ച് പറയാതെ വയ്യ.
എങ്ങനെയുണ്ട് തിരക്കഥ?
വളരെ റിയലിസ്റ്റിക്കാണ്. ഭയങ്കര ഉപദേശമൊന്നും തരാതെ കഥാപാത്രങ്ങളുടെ അനുഭവങ്ങളിലൂടെയാണ് വിഷയം പറയുന്നത്.
ആ, അതൊരു നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്ററി പോലെ ആയിപ്പോകും.
അതെ, ആ ഒരു രംഗമില്ലേ, കുടുംബം ഒന്നിച്ചിരിക്കുമ്പോൾ ഫോൺ നോക്കാൻ വെപ്രാളം കാണിക്കുന്നത്?
ഓ, അത് അത് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റി.
അതാണ്, അത്രയും തന്മയത്വത്തോടെ അത് കാണിച്ചിട്ടുണ്ട്.
ഈ നോമോഫോബിയയെക്കുറിച്ച് ഇത്ര വ്യക്തമായി പറയുന്ന ആദ്യത്തെ മലയാള സിനിമ ഇതായിരിക്കും അല്ലേ?
ഒരു പക്ഷേ അങ്ങനെയൊരു പ്രത്യേകത ഇതിനുണ്ട്.
പിന്നെ വിഷ്വൽസ്, ആനന്ദ് കമലന്റെ ക്യാമറ വർക്ക് എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഹംപിയിലെ ദൃശ്യങ്ങൾ നല്ല ഭംഗിയുണ്ട്.
ആ
പക്ഷേ ആ ഭംഗിയും കഥാപാത്രങ്ങളുടെ ഉള്ളിലെ ഒരു ഒരു മാനസിക സംഘർഷവും തമ്മിലൊരു കോൺട്രാസ്റ്റ് ഉണ്ട്.
ശരിയാണ്, പുറമേ കാണുന്ന ശാന്തതയല്ല ഉള്ളിലെന്നൊരു ഫീൽ.
അതെ അതെ, അത് ആ വിഷയവുമായിട്ട് നന്നായി ചേരുന്നുണ്ട്.
സംഗീതത്തിന്റെ കാര്യത്തിലോ, ജെറി അമൽദേവാണല്ലേ?
അതെ, ജെറി അമൽദേവ് സംഗീതം, റഫീഖ് അഹമ്മദിന്റെ വരികൾ, മധു ബാലകൃഷ്ണൻ പാടിയൊരു പാട്ടുണ്ട്.
ആ, കേട്ടു.
അത് ശരിക്കും ഈ സ്ക്രീനുകളിലിങ്ങനെ മുഴുകിപ്പോകുന്ന ഒരു തലമുറയ്ക്കുള്ളൊരു താരാട്ട് പോലെ എനിക്ക് തോന്നി.
ഉം, നല്ലൊരു നിരീക്ഷണമാണ്. അതിലെ ഡാൻസ് സീക്വൻസുകളും ശ്രദ്ധിച്ചു, ക്ലാസിക്കലും മോഡേണും ചേർന്നുള്ളത്.
അതുമൊരു ഒരുതരം കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ജീവിതത്തിന്റെ ഒരു സങ്കീർണത കാണിക്കുന്ന പോലെ തോന്നി.
അഭിനയത്തിലേക്ക് വന്നാൽ ആഷ്ലി ഉഷയുടെ കാര്യം നമ്മൾ പറഞ്ഞു. പുതുമുഖമാണെങ്കിലും നന്നായി ചെയ്തു.
തീർച്ചയായും, വളരെ സ്വാഭാവികം.
രഞ്ജി പണിക്കർക്ക് അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ഗുണം ചെയ്തിട്ടുണ്ട്.
ഉറപ്പായും. മുത്തുമണി, ഷാലു റഹീമൊക്കെ അവരവരുടെ ഭാഗങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ട്.
എന്നാലും സിനിമയിൽ എന്തെങ്കിലും പോരായ്മകളായിട്ട് തോന്നിയോ?
ഉം.
ചിലയിടങ്ങളിൽ ഒരു ഒരു ലാഗ് അനുഭവപ്പെട്ടോ എന്ന് സംശയം. വേഗത കുറഞ്ഞ പോലെ.
എനിക്കും തോന്നി, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ. ചില രംഗങ്ങൾ കുറച്ചുകൂടി ടൈറ്റാക്കാമായിരുന്നു.
അതെ. പിന്നെ ചിലപ്പോൾ ഒരു ഒരു ഉപദേശം പോലെ ആയി പോകുന്നുണ്ടോ എന്നും തോന്നിപ്പോകും.
ശരിയാണ്.
എന്നാലും ഈ വിഷയം ഇത്ര ധൈര്യമായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്.
അതെ, കാലിക പ്രസക്തിയുള്ള വിഷയം. അതുകൊണ്ട് തന്നെ ഈ സിനിമയെ നമ്മൾ തള്ളിക്കളയരുത്.
സാമൂഹിക വിമർശനവും കഥ പറച്ചിലും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. രേവതിയുടെ സംവിധാനവും മോശമല്ല.
കേരളത്തിൽ അറുപതിലധികം സ്ക്രീനുകളിലാണ് സിനിമ വന്നതല്ലേ? G D S N entertainments.
അതെ, കൂടുതൽ കുടുംബങ്ങളിലേക്ക് എത്താൻ വേണ്ടിയായിരിക്കും.
അപ്പോ ഈ സിനിമയിൽ നിന്നുള്ള പ്രധാന ടേക്ക് അവേ എന്താണ്?
ടെക്നോളജി നല്ലതാണ്, പക്ഷേ അമിതമായാൽ അത് നമ്മളെ ഒരു വലയത്തിൽപ്പെടുത്തും.
ശരിയാണ്.
യഥാർത്ഥ ലോകം മറന്ന് വിർച്വൽ ലോകത്ത് ജീവിക്കുന്നതിലെ ഒരു അപകടം. അതൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ സിനിമ.
ഹൃദയസ്പർശിയായ ചില നിമിഷങ്ങളുണ്ട്, ഒപ്പം നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ചില കാര്യങ്ങളും.
അതെ.
അതുകൊണ്ട് ഞങ്ങളുടെ ഒരു റേറ്റിംഗ് പറയുകയാണെങ്കിൽ പത്തിൽ ഒരു സെവൻ പോയിന്റ് ഫൈവ് കൊടുക്കാം.
യെസ്, ഞാനും അതിനോട് യോജിക്കുന്നു. മാതാപിതാക്കളും കുട്ടികളും ഒരുമിച്ചിരുന്ന് കാണേണ്ട സിനിമയാണ്.
കണ്ടിട്ടൊരു ചർച്ച തുടങ്ങാൻ പറ്റിയ വിഷയം.
തീർച്ചയായും.
അപ്പോ ഈ സിനിമ കണ്ടവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്നറിയാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്.
കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്കെഴുതുകയോ ചെയ്യാം.
അതെ, നിങ്ങളുടെ ചിന്തകൾ പങ്കുവെക്കണം. അതുപോലെ പ്രചോദനമായ നിങ്ങളുടെ കഥകളോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ആഴത്തിൽ സംസാരിക്കണമെന്ന് തോന്നുന്ന വിഷയങ്ങളോ ഉണ്ടെങ്കിൽ the open mic podcasts at gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ ഞങ്ങളുമായി പങ്കുവെക്കണം.
നമ്മുടെ ഈ ഡിജിറ്റൽ ഉപയോഗത്തെക്കുറിച്ചൊക്കെ ഒന്നുകൂടി ആലോചിക്കാൻ ഈ സിനിമ പ്രേരിപ്പിക്കുന്നുണ്ട്, അല്ലേ?
തീർച്ചയായും.